എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 സെപ്റ്റംബർ മാസം കുംഭം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്നതാണ് കുംഭം രാശി. ഇവരുടെ ഈ മാസത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്നത് ജന്മശനി എന്ന അവസ്ഥയാണ്. നമ്മൾ ജനിച്ചപ്പോൾ ശനി ഉണ്ടായിരുന്ന രാശിയിൽ 30 വർഷത്തിന് ശേഷം ശനി വരുന്നതാണ് ജന്മശനി. അതീവ ദുരിതങ്ങൾ തരുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർ മനസ്സിലാക്കുക. 2023 ജനുവരിക്ക് ശേഷം ഇവർക്ക് വളരെ രൂക്ഷമായ ആകാംക്ഷയും പേടിയും ഉത്കണ്ഠയൊക്കെ ഉണ്ടാകുന്നതായിട്ടും ശാരീരികമായിട്ട് വളരെയധികം വീക്കാകുന്നതായിട്ടും മാനസികമായിട്ടൊക്കെ നമുക്ക് തോന്നാം. അതിൻ്റെ കാരണം ജന്മശനിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മളുടെ രാശിയുടെ മുമ്പിലത്തെ രാശി കൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും നമ്മളുടെ രാശി കൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും നമ്മുടെ രാശി കഴിഞ്ഞ അടുത്ത രാശിയായ മീൻ രാശി കൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും കൂടുന്നതാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അതിൽ നമ്മളുടെ രാശി കൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലം ജന്മശനി എന്നറിയപ്പെടുന്നു. അത് ഏറ്റവും കൂടുതൽ ദുരിതങ്ങളുള്ള സമയമാണെന്ന് അറിഞ്ഞിരിക്കുക. 2020 ജനുവരി മുതൽക്കാണ് ഇവർക്ക് ഏഴര ശനി ആരംഭിച്ചത്. അതിനിയും ഏകദേശം ഒരു 4 വർഷത്തോളം അതുണ്ട് ആ ഗ്രഹസ്ഥിതി എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതിൽ തന്നെ 1.5 വർഷം ഏഴര ജന്മശനിയാണ് വരുന്നത്. അതിൻ്റെ പരിഹാരാർത്ഥം വെള്ളിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഒരിക്കൽ ഊണ് ചെയ്തിട്ട് ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്രം ദർശനം നടത്തി എള്ളു തിരി കത്തിക്കുകയോ നീരാഞ്ജനം വഴിപാട് സമർപ്പിക്കുകയോ ചെയ്യുക. ശനീശ്വര ക്ഷേത്രം, തമിഴ്നാട് കർണാടകയിലുള്ള ഒരു ശനീശ്വര ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. അവിടെയും ഈ പറഞ്ഞ വഴിപാടുകൾ ശനിയാഴ്ചകളിൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിന് കഴിഞ്ഞില്ലെങ്കിൽ ആഞ്ജനേയ ക്ഷേത്രത്തിൽ വെറ്റിലമാല, വടമാല അങ്ങനെ എന്തെങ്കിലും കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. അത് ഈ രാശിക്കാർ നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യുക. അതില്ല ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ക്ഷേത്ര ദർശനം, ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴം, വെള്ളി ശനി ദിവസങ്ങളിൽ നോൺ വെജ് ഭക്ഷണം കഴിക്കാതിരിക്കുക നിർബന്ധമായിട്ടും. അതുപോലെ തന്നെ ശാസ്താപ്രീതി വരുത്തുന്നതിന് കറുപ്പ് നീല വസ്ത്രങ്ങൾ ആ ദിവസം ധരിക്കുന്നതും ഒരു കർച്ചീഫ് പോലെ കയ്യിൽ വെക്കുന്നതും ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് പോകുന്നവർ കറുപ്പും നീലയും വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ശാസ്താപ്രീതിക്കാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നിങ്ങൾ ചെയ്യുന്നതും ഈ പറഞ്ഞ ദോഷം ലഘൂകരിക്കാൻ നല്ലതാണ്. ഇവരുടെ ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സൂര്യൻ 7ലേക്കും അഷ്ടമത്തിലേക്കുമാണ് പോകുന്നത്. അതൊരു നല്ല പൊസിഷനല്ല. അതുകൊണ്ട് ഈ മാസം അതൊരു നല്ല ഫലങ്ങൾ ആ ഗ്രഹസ്ഥിതി തരില്ല. ചൊവ്വ 5 നിൽക്കുന്ന നമ്മുടെ ജന്മശനിക്ക് കൂടാതെ ചൊവ്വ 5ലേക്ക് മാറിയതുകൊണ്ട് നമ്മുടെ ടെൻഷനും ഉത്കണ്ഠയൊക്കെ ഒന്നുകൂടെ വർദ്ധിക്കും ഈ മാസം. ശുക്രൻ 8 നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു ആശ്വാസം ആ ഗ്രഹസ്ഥിതി തരും. ബുധൻ 7 നിൽക്കുന്നത്, ഈ കളത്രസ്ഥാനമായ 7 നിൽക്കുന്നത് നമുക്ക് നമ്മുടെ ബിസിനസ് പാർട്ട്ണറുമായിട്ടോ ജീവിത പങ്കാളിക്കായിട്ടോ ചില ആശയഭിന്നതകളോ കുഴപ്പങ്ങൾക്കൊക്കെ സാധ്യതകളുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ശനിയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. വ്യാഴം 4-ൽ നിൽക്കുന്നതാണ് ഇവരുടെ ഒരു നല്ല പൊസിഷൻ. വ്യാഴം 4-ലും ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ തെറ്റില്ലാത്ത സർവേശ്വരകാരനാണ് ദേവഗുരുവായ ബൃഹസ്പതി. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ ഈശ്വരന്മാരുടെയും കാരകനാണ് ഗുരു, എല്ലാ ഗ്രഹങ്ങളുടെയും കാരകനാണ്. അതുകൊണ്ടിട്ട് ഗുരു അനുകൂലമായതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും അതിജീവിക്കാനുള്ള ഒരു ധൈര്യവും ഈശ്വരാധീനവും തീർച്ചയായിട്ടും ഉണ്ടാവും. അതോർത്ത് ആരും പേടിക്കേണ്ട കാര്യമില്ല. രണ്ടിൽ നിൽക്കുന്ന രാഹു നമ്മുടെ ധനവരവിനെ ഒന്ന് സ്വാധീനിക്കും. അഷ്ടമത്തിൽ നിൽക്കുന്ന കേതു നമുക്ക് പ്രതീക്ഷിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ ചെലവുകൾ വരുത്തി തീർക്കും. ഓണക്കാലമാണ്, മലയാളികളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ആ ഒരു കേതു അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് പ്രതീക്ഷിക്കാത്ത ചെലവുകൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പൊതുവിൽ നോക്കുമ്പോൾ ഈ മാസം നമ്മൾക്ക് ഒരു രീതിയിലുള്ള പ്രതിസന്ധികളോ കടുത്ത പരീക്ഷണങ്ങളോ ഒന്നും കഴിഞ്ഞ ഒരു ഇവർക്ക് തുടങ്ങിയിട്ട് ശേഷം 4 വർഷത്തോളമായിപ്പോൾ 4 വർഷത്തോളമായിട്ട് അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾ, അതിൽ തന്നെ 2023 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെ അനുഭവിച്ച പോലുള്ള രൂക്ഷമായ പ്രശ്നങ്ങളൊന്നും ഈ കുംഭരാശിക്കാരെ കാത്തിരിക്കുന്നില്ല. അതൊക്കെ കഴിഞ്ഞു, നിങ്ങളകത്ത് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊന്ന് മാനേജ് ചെയ്ത് പോകാം. ഒരു സമാധാനമുള്ള മാസമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്നാലും പ്രതീക്ഷിക്കുന്ന ഒരു മാനസിക സന്തോഷ സമാധാനം എന്ന് ഞാൻ പറഞ്ഞത് സന്തോഷമോ അങ്ങനെയുള്ള ഒരു ഗ്രോത്തൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഒരു ആശ്വാസമുള്ള മാസമാണ്. പ്രശ്നങ്ങൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇവർ അലട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ജീവിതത്തിൽ നടന്ന പാസ്റ്റ് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ പാസ്റ്റ് ഇൻസിഡൻസിനെയൊക്കെ ഒന്ന് നമുക്ക് ഡൈജസ്റ്റ് ആക്കി എടുക്കാനുള്ള ഒരു സമയം, എല്ലാം ഒന്ന് ഓർത്തൊന്ന് സമാധാനിക്കുക, നല്ലൊരു കാലം വരുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ ഒരു സമയമാണ് ഇവർക്ക് ഈ മാസം. വലിയ മോശപ്പെട്ട സംഭവങ്ങളോ പരീക്ഷണങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വ്യാഴത്തിൻ്റെ പൊസിഷൻ നല്ലതായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവരുടെ പ്രതീക്ഷകളൊന്ന് കുറയ്ക്കുക. നമ്മുടെ ഒരുപാട് അമിത പ്രതീക്ഷകൾ കുറയ്ക്കുന്ന നമ്മുടെ മാനസിക സമാധാനത്തിന് നല്ലതായിരിക്കും. അങ്ങനെ ഒരു ഇപ്പം എന്താ പറയുക, ഇവർ അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് വ്യാഴാഴ്ചകളിൽ പിന്നെ വിഷ്ണുവിന്, അതായത് വ്യാഴത്തിന് ഒരു അനുകൂലമായ എന്തെങ്കിലും വഴിപാടുകളോ അതിന് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടുള്ള വഴിപാടുകളോ അർച്ചനകളൊക്കെ ചെയ്യുന്നത് ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിന് നന്നായിരിക്കും. അതാണ് ഇവർ ചെയ്യേണ്ടത്. എന്നത് കൂടാണ്ട് തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രമോ ശനീശ്വര ക്ഷേത്രമോ അയ്യപ്പ ഹനുമാൻ ക്ഷേത്രമോ സന്ദർശിക്കുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ ഇവർക്ക് ഈ മാസം പ്രതിസന്ധികളൊന്നും കൂടാണ്ട് തന്നെ മുമ്പോട്ട് പോകാനായിട്ട് കഴിയും. ഓർത്തിരിക്കുക, ഇത് ഏഴ് ശനി ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ നിർണായകമായ സമയമാണ്. അത് മോശം ഫലങ്ങൾ തരും. വിവാഹം, വീട് വയ്ക്കുക, കുട്ടികളുണ്ടാവുക, അങ്ങനെ ജോലി നന്നാവുക, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നതും ഈ സമയത്ത് തന്നെയാണെന്നാണ് യാദൃശ്ചികം. അപ്പോൾ അതുകൊണ്ടിട്ട് ഏഴ് ശനി മോശമെന്ന് പറഞ്ഞ തലേണ്ട ലൈഫിൽ പരീക്ഷണ ഘട്ടത്തോടൊപ്പം എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കുന്നതും ഈ സമയത്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക.
ഈ പറഞ്ഞ നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് വ്യാഴത്തിന് വഴിപാട് സമർപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. വ്യാഴത്തിന് മഞ്ഞപ്പട്ട് മഞ്ഞപ്പൂക്കളാണ് സമർപ്പിക്കേണ്ടത് കൂടുതൽ നല്ലത്. നമ്മൾ വാങ്ങിച്ചു കൊടുക്കാം. മഞ്ഞ വസ്ത്രങ്ങൾ വാങ്ങിച്ചു അവിടെ സമർപ്പിക്കാവുന്നതാണ്. പീതാംബരൻ എന്നാണ് ശ്രീകൃഷ്ണനെ വിളിക്കുന്നത്. പീതം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞ, മഞ്ഞപ്പട്ട് ധരിക്കുന്നതെന്ന അർത്ഥം. അതുകൊണ്ട് മഞ്ഞ നിറത്തിലുള്ള പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങളോ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളോ ഒക്കെ സമർപ്പിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ നൽകും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ വ്യാഴാഴ്ചകളിൽ നവക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ ബുധനാഴ്ചകളിലും നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ദൈവാധീനം ഒന്ന് വർദ്ധിപ്പിക്കും. ഈ മാനസിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ കുംഭരാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ദൈവാധീനം ഉണ്ടാകട്ടെ. എല്ലാ പ്രശ്നങ്ങളെയും മറികടന്ന് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.